രണ്ടു പേർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. ഒന്ന് മലപ്പുറം ജില്ലയിലെ കാളികാവിലെ ഷംസുദ്ദീൻ എന്നു പേരുള്ള ഒരു ചുമട്ട് തൊഴിലാളി, അദ്ദേഹം ഒരു മില്ലിലേക്ക് മരം, ലോറിയിൽ മരം വന്നപ്പോൾ അതിന്റെ മേലെന്ന് അതിന്റെ കെട്ടഴിക്കുന്ന സമയത്ത് ഒരപകടം സംഭവിച്ചു. ആ കെട്ട് പൊടുന്നനെ അങ്ങോട്ട് മാറി അദ്ദേഹവും മരവും കൂടി ഒന്നിച്ച് താഴേക്ക് വീണു. അദ്ദേഹത്തിന്റെ മേത്തേക്ക് വലിയൊരു മരക്കഷ്ണങ്ങൾ വീണിട്ട് പൊടുന്നനെ അപകട സ്ഥലത്ത് വെച്ച് തന്നെ അദ്ദേഹം മരണപ്പെട്ടൊരു വാർത്ത ഞാൻ മാധ്യമങ്ങളിൽ കണ്ടു. അവരുടെ ഒരു കുടുംബക്കാരൻ എനിക്ക് വിളിച്ചിട്ടൊരു ഉസ്താദ് വിളിച്ചിട്ട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അള്ളാഹു ആ ഒരു മരണപ്പെട്ടു പോയ samshudheen എന്ന് പേരുള്ള ആ ഒരു തൊഴിലാളിക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, രക്തസാക്ഷിയുടെ പദവി കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ വീഡിയോ കാണുന്ന പലർക്കും ഒരു പക്ഷേ അറിയാവുന്ന ആളുകളാണെങ്കിൽ ആ വിവരങ്ങളത് കമൻറ്റ് ചെയ്യണം. ഒരുപാട് വർഷങ്ങളായിട്ട് ചുമട്ട് തൊഴിൽ ചെയ്യുന്ന ഒരാളാണ്. ഒരു നിമിഷത്തെ ഒരു അശ്രദ്ധയിലാണ് ആ കെട്ടൊന്നാകെ അഴിഞ്ഞ് ആ മരത്തോടൊപ്പം അദ്ദേഹം താഴെ വീണത്. കണ്ടു നിന്ന താഴെ അതിന്റെ CCTV ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു ഭീതിയാണ്. നമ്മളെല്ലാവരും അപകട മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യുക. മരണപ്പെട്ടു പോയ ആളുടെ കുടുംബത്തിന് ക്ഷമ നൽകാൻ വേണ്ടി ദുആ ചെയ്യുക. കൂട്ടത്തിൽ എൻ്റെ നാടിനടുത്തുള്ള മറ്റേ തൃശ്ശൂർ പാലക്കാട് ജില്ലയിലെ തൃത്താലയിലെ മാരയാങ്കുന്നത്ത് മുസമ്മിൽ എന്ന പേരിലൊരു 3 വയസ്സുകാരൻ ഇന്നലെ വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞ സമയത്താണ് കുട്ടിയെ കാണാതായി. അന്വേഷിച്ച് നോക്കുമ്പോൾ കുട്ടി തൊട്ടടുത്തുള്ളൊരു കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നൊരു വാർത്ത കണ്ടു. നമ്മൾ കുട്ടികളുടെ കാര്യത്തിൽ വളരെ വലിയ ശ്രദ്ധ വേണം. 3 വയസ്സുള്ള കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ, ആൺകുട്ടി എന്നൊക്കെ പറഞ്ഞാൽ വികൃതിയും എന്താ പറയുക ഓടിച്ചാടി നടക്കുന്നൊരു പ്രായമാണ്. ആ കുട്ടിയാണ് തൊട്ടടുത്തുള്ള കുളത്തിൽ വീണ് മരണപ്പെട്ടത്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. നമ്മളെത്ര ശ്രദ്ധിച്ചാലും ഒരു നിമിഷം നമ്മുടെ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ കുട്ടികൾ പുറത്തോടിപ്പോവും. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളും നമ്മൾ ആ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യണം എന്നുള്ളതുണ്ട്.